ബഹിരാകാശത്തും മറ്റ് ഗ്രഹങ്ങളിലും എന്ത് നടക്കുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഭൂമിയിൽ സ്വാഭാവികമായി നടക്കുന്ന എന്തിനെങ്കിലും നിയന്ത്രിച്ചു നിർത്താൻ മനുഷ്യന് സാധിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ തെറ്റി. ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കാൻ മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട്. ചൈനയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ട് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറച്ച് ദിവസങ്ങളുടെ ദൈർഘ്യം പോലും വർദ്ധിപ്പിക്കുന്നുണ്ട്. Three Gorges Dam എന്ന അണക്കെട്ടാണ് ഇതിനു പിന്നിൽ. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലെ യാങ്സെ നദിയിലാണ് ത്രീ ഗോർജസ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ചൈനയുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായാണ് യാങ്സി നദിയിൽ Three Gorges Dam ഉയർന്നത്. നാൽപ്പത് നിലകളുടെ ഉയരമുള്ള അണക്കെട്ട് എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളിൽ ഒന്നായും സഫലമായ രാഷ്ട്രീയ സ്വപ്നമായുമാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. പതിനായിരക്കണക്കിന് ആളുകളുടെ പത്തു വർഷത്തിലേറെ നീണ്ടുനിന്ന കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഡാം. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്നതായിരുന്നു അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് പിന്നിലെ ഉദ്ദേശം. പതിറ്റാണ്ടുകളെടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടതോടെ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത പൂജ്യം ദശാംശം പൂജ്യം ആറ് മൈക്രോ സെക്കൻഡുകൾ വർദ്ധിച്ചു എന്ന് നാസ സ്ഥിരീകരിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മീറ്റർ നീളവും നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ ഉയരവുമാണ് ഡാമിനുള്ളത്. പത്ത് ടില്യൺ ഗാലൺ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവേയറിനുള്ളത്. ഈ അധിക ഭാരം മൂലം ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത മന്ദഗതിയിലായതോടെയാണ് ദിവസം പൂർത്തിയാക്കാൻ പൂജ്യം ദശാംശം പൂജ്യം ആറ് മൈക്രോ സെക്കൻഡ് അധികം വേണ്ടി വന്നു തുടങ്ങിയത്. കറങ്ങുന്ന പമ്പരത്തിന് മുകളിൽ അല്പം ഭാരം വെച്ചാൽ കറക്കത്തിന്റെ വേഗത കുറയുന്നതിന് സമാനമായ രീതിയിലാണ് അണക്കെട്ട് ഭൂമിക്ക് മേൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടും തീർന്നില്ല. ഭൂമിയുടെ ധ്രുവസ്ഥാനത്തെ ഏകദേശം രണ്ട് സെന്റിമീറ്റർ മാറ്റാനും അങ്ങനെ ഭൂമിയെ ഒന്നുകൂടി ഉരുട്ടിയെടുക്കാനും അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗതയിൽ പ്രതിഫലിക്കാറുണ്ട്. അതിനാൽ അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞത് താരതമ്യേന നിസ്സാര കാര്യമാണ്. എന്നാൽ കണക്കുകൾ അത്ര വലുതായി തോന്നിയില്ലെങ്കിലും ഒരു മനുഷ്യനിർമ്മിത ഘടനയ്ക്ക് ഇത്രത്തോളം ചെയ്യാനായി എന്നതാണ് പ്രധാനം. ഇത്രയും വലിയ സ്വാധീനം ഭൂമിയിൽ ചെലുത്തിയെങ്കിലും അണക്കെട്ട് നിർമ്മിച്ചത് കൊണ്ട് ചില ഗുണങ്ങളുമുണ്ടായി. ഉദ്ദേശിച്ചതുപോലെ വെള്ളപ്പൊക്കം കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ സാധിച്ചു എന്നതാണ് അതിൽ പ്രധാനം. വലിയ രീതിയിൽ ജലവൈദ്യുതി ഉൽപാദനവും സാധ്യമായി. എന്നാൽ റിസർവോയറിന്റെ നിർമ്മാണ സമയത്ത് ഒന്നേ ദശാംശം നാല് ദശലക്ഷം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നത്. ഇതിനു പുറമെ കൃഷിയിടങ്ങളിൽ വലിയ തോതിൽ നാശമാവുകയും ചെയ്തിരുന്നു. ഡാമിന്റെ നിർമ്മാണം ഈ മേഖലയിലെ ജൈവ വൈവിധ്യത്തിനും വലിയ ഭീഷണി ഉയർത്തി. നിരവധി സസ്യങ്ങൾ, പ്രാണികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയുടെ നിലനിൽപ്പ് അപകടത്തിലായി. പല സസ്യ ഇനങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഒരു റിപ്പോർട്ട് പ്രകാരം എൺപത്തി ഏഴായിരം ഡാമുകളാണ് ചൈനയിലെ നദികളിൽ ഉയർന്നിട്ടുള്ളത്. ചൈനയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഒഴുകിയെത്തുന്ന പതിനെട്ടോളം രാജ്യങ്ങളുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ രാജ്യങ്ങളെല്ലാം ജലത്തിനായി ആശ്രയിക്കുന്ന നദികളുടെ ഉത്ഭവം ചൈനയാണ്. ചൈനയുടെ ഭൂമിശാസ്ത്രപരമായ ഈ പ്രത്യേകത തന്നെയാണ് ജലത്തെ ആയുധവൽക്കരിക്കാൻ ചൈനയെ പ്രാപ്തമാക്കുന്നതും. ഈ ആനുകൂല്യത്തെ ചൂഷണം ചെയ്ത് ഡാമുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ നദികൾ എങ്ങോട്ട്, എങ്ങനെ, എപ്പോൾ, എത്രത്തോളം ഒഴുകണമെന്ന് ചൈനയ്ക്ക് തീരുമാനിക്കാം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വരൾച്ച ഉണ്ടാക്കാനും മിന്നൽ പ്രളയമുണ്ടാക്കാനും ചൈനയ്ക്ക് നിഷ്പ്രയാസം സാധിക്കും. സ്വതന്ത്രമായി ഒഴുകിയിരുന്ന നദികൾക്ക് അവയുടെ സ്വാഭാവികമായ ഒഴുക്ക് നഷ്ടപ്പെടും. നദിയിലെയും നദിക്കരയിലെയും ആവാസ വ്യവസ്ഥയെ ഇത് പ്രതികൂലമായി ബാധിക്കും. അധികാരം ലഭിച്ചാൽ അത് കൃത്യമായി എങ്ങനെ വിനിയോഗിക്കണം എന്നറിയുന്നവരാണ് ചൈനക്കാരെന്ന് ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല.